തെക്ക് കിഴക്ക് ഇംഗ്ലണ്ടിലൂടെയാണ് ഈ സഞ്ചാരം. ഈസ്റ്റ് ബോണിൽ നിന്നും ബ്രൈറ്റണിലേക്കുള്ള ബസ്സിലാണ് യാത്ര. ഇന്ന് നല്ല തെളിഞ്ഞ പ്രഭാതമാണ്. ഉച്ച കഴിയുമ്പോൾ ചാറ്റൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഈസ്റ്റ് ബോണിൻ്റെ പഴയ നഗരമാണ് ഇപ്പോൾ പിന്നിടുന്നത്. ഇനി സൗത്ത് ഡൗൺ നാഷണൽ പാർക്കിലേക്ക് കയറും. അതുവഴി ന്യൂഹെവൻ നഗരത്തിൽ യാത്ര അവസാനിപ്പിക്കും. അവിടെയുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഒരു കോട്ടയിലേക്കാണ് ഇന്ന് ഞാൻ പോകുന്നത്. അതിനിടയിൽ ന്യൂഹെവൻ പോർട്ടിലെ കുറേ കാഴ്ചകളും പകർത്തണം. ഈസ്റ്റ് ബോൺ ഡോവർ ഗോൾഫ് ക്ലബിന് മുൻപിലൂടെയാണ് ഇപ്പോൾ ബസ് കടന്നു പോകുന്നത്. ഇവിടെ ധാരാളം വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നു. ഗോൾഫ് കളിക്കാരുടെ വാഹനങ്ങളാണ്. വേനൽക്കാലമായാൽ ഇവിടുത്തെ ഗോൾഫ് കോർട്ടുകളെല്ലാം ഇതുപോലെ സജീവമാകും. തണുപ്പ് രാജ്യങ്ങളിലെല്ലാം ഇത് പതിവാണ്. പരമാവധി സൂര്യപ്രകാശത്തിൽ നിൽക്കുവാൻ വേനൽക്കാലത്ത് ഗോൾഫ് ഇവരുടെ പ്രധാന വിനോദമാണ്. സൗത്ത് ഡൗൺ നാഷണൽ പാർക്കിൻ്റെ പച്ചപ്പ് തിരികെ വന്നിരിക്കുന്നു. ഇതെല്ലാം ചെമ്മരിയാടിനെയും കന്നുകാലികളെയും വളർത്തുന്ന പുൽമേടുകളാണ്. ഈ പ്രദേശത്തെ കർഷകരുടെ പ്രധാന വരുമാന മാർഗമാണ് കന്നുകാലി ആട് വളർത്തലുകൾ. പാൽ ഉൽപ്പാദനത്തിനൊപ്പം മാംസത്തിനും വേണ്ടി അവർ മൃഗങ്ങളെ വളർത്തുന്നു. വേനൽക്കാലത്ത് മാത്രമാണ് മറ്റു കൃഷികളൊക്കെ ചെയ്യുന്നത്. ആറ് മാസത്തിനുള്ളിൽ വിളവെടുക്കാവുന്ന കൃഷികൾ മാത്രമേ ഇവിടുത്തുകാർ ചെയ്യാറുള്ളൂ. ടൂറിസ്റ്റുകളൊന്നുമല്ല ഈ ബസ്സിലുള്ളത്. ഇവരെല്ലാം ഇന്നാട്ടിലെ സാധാരണക്കാരാണ്. അതിനാൽ ഈ കാഴ്ചകളിലൊന്നും ഇവർക്ക് വലിയ താല്പര്യമില്ല. ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഓടുന്ന ഓട്ടമാണ്. നമ്മൾ ചിന്തിക്കുന്ന സ്വർഗീയ ജീവിതമൊന്നുമല്ല സാധാരണക്കാരുടേത്. ഇവരുടെ നിറത്തിൽ മാത്രമാണ് ഏക വ്യത്യാസം ഞാൻ കാണുന്നത്. ഇന്ന് നമ്മൾ സന്ദർശിക്കുന്ന ന്യൂഹെവൻ കോട്ടയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കോൺക്രീറ്റ് ഉപയോഗിച്ച് ലോകത്താദ്യമായി നിർമ്മിച്ച കോട്ടയാണിത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം നടന്നത്. കോട്ടയുടെ ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയ ശേഷം മനസ്സിലാക്കണം. സീഫോർഡ് പട്ടണത്തിലെ യുദ്ധസ്മാരകത്തിന് മുൻപിൽ ബസ് നിർത്തി. രണ്ട് ലോകമഹായുദ്ധങ്ങളിൽ മരിച്ചവരുടെ ഓർമ്മയ്ക്ക് ചുവന്ന റീത്തുകൾ ഇവിടെ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇംഗ്ലീഷ് ചാനലിൻ്റെ തീരത്തെ എല്ലാ പട്ടണങ്ങളിലും ഇത്തരം യുദ്ധസ്മാരകങ്ങളുണ്ട്. യുദ്ധക്കെടുതികൾ നേരിട്ട് അനുഭവിച്ച ജനതയാണിത്. ഉണങ്ങാത്ത മുറിവായി രണ്ട് ലോകയുദ്ധങ്ങളും ഇന്നും ഇവരുടെ മനസ്സിലുണ്ട്. ന്യൂഹെവൻ പട്ടണത്തിലെ സൗത്ത് വേ ബസ് സ്റ്റോപ്പിൽ ബസ്സിറങ്ങി. ഇവിടെ നിന്നും അരമണിക്കൂർ തെക്കോട്ട് നടന്നാൽ ന്യൂഹെവൻ കോട്ടയിലെത്തും. ഔസ് നദിക്കരയിലൂടെയാണ് നടക്കുന്നത്. ഈസ്റ്റ് വെസ്റ്റ് സസക്സുകളെ ഫലപുഷ്ടമാക്കുന്ന പ്രധാന നദിയാണ് ഔസ്. അൻപത്തിയാറ് കിലോമീറ്ററാണ് ഈ നദിയുടെ നീളം. വെസ്റ്റ് സസക്സിലെ ലോവർ ബീഡിങ്ങിൽ നിന്നും ആരംഭിച്ച് ഈസ്റ്റ് സസക്സിലെ ഈ നഗരത്തിൽ വെച്ച് ഇംഗ്ലീഷ് ചാനലിൽ ചേരുന്നു. ഔസ് കടലിനോട് ചേരുന്ന ഭാഗത്താണ് NEWHEAVEN FORT. ഒരു മത്സ്യബന്ധന തുറമുഖമാണിത്. ഇവിടെ നിന്നും ഫ്രാൻസിലെ ഡിപ്പോ കമ്മ്യൂണിലേക്ക് ദിവസേന ഫെറി സർവീസ് ഉണ്ട്.
അങ്ങനെ നോക്കുമ്പോൾ ഒരു രാജ്യാന്തര സമുദ്രപാത കൂടിയാണ് ഇവിടം. മത്സ്യബന്ധന ബോട്ടുകളുടെ ഹാർബറാണിത്. ഫിഷിംഗ് സ്റ്റേജ് എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഓരോ ബോട്ടിനും പ്രത്യേകം ഫിഷിംഗ് സ്റ്റേജുകളുണ്ട്. ഇത്തരം ഹാർബറുകളിൽ നേരിട്ട് മത്സ്യവിപണനമില്ല. മാലിന്യമുക്തമാണ് അന്തരീക്ഷം. നമ്മുടെ നാട്ടിൽ മീൻ തരകന്മാരുടെ ലേലം വിളികളാൽ മുഖരിതമാണല്ലോ ഹാർബറുകൾ. ധാരാളം പേർ ഹാർബറിൽ നിന്നും നടന്നു വരുന്നുണ്ട്. മത്സ്യബന്ധനക്കാരുടെ ഒരു സൊസൈറ്റി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഭാഗം പൊതു ഇടമല്ല, അതിനാൽ ഷൂട്ട് ചെയ്യുന്നില്ല. ഹാർബറിൽ നിന്നും കോട്ടയിലേക്കുള്ള റോഡിലേക്ക് കയറി. ഈ വഴി അവസാനിക്കുന്നിടത്താണ് കോട്ട. ഇതാണ് ഡാഫോഡിൽസ് പൂക്കൾ. ലെന്റ് ലില്ലി എന്നും ഈ പൂക്കൾ അറിയപ്പെടുന്നു. ലെന്റ് എന്നാൽ നോയമ്പ് എന്നാണ് അർത്ഥം. നോയമ്പ് കാലത്ത് പൂക്കുന്ന ലില്ലികൾ. പത്താം ക്ലാസ്സിൽ വില്യം ഷേക്സ്പിയറുടെ ഡാഫോഡിൽസ് കവിത പഠിച്ചത് ഇപ്പോൾ ഓർമ്മ വരുന്നു. വേനലിൻ്റെ തുടക്കത്തിലാണ് ഈ പൂക്കൾ കാണുന്നത്. നമ്മുടെ നാട്ടിൽ മാർച്ച് മാസത്തിൽ ഇളം ഓറഞ്ച് നിറത്തിൽ ഈസ്റ്റർ ലില്ലികൾ പൂക്കുന്നത് സാധാരണമാണല്ലോ. സ്കൂബ ഡൈവിംഗ് പരിശീലനം നൽകുന്ന സെന്ററാണിത്. ഇംഗ്ലീഷ് ചാനലിന് ആഴം നന്നേ കുറവാണ്. ആർത്തലയ്ക്കുന്ന തിരമാലകളില്ല. ചെറിയ വീതി മാത്രമുള്ളതിനാൽ ചക്രവാത ചുഴികളും ഉണ്ടാകാറില്ല. അതിനാൽ സ്കൂബ ഡൈവിംഗ് വളരെ അപകടരഹിതമായി ഇവിടെ നടത്താം. അറ്റകുറ്റപ്പണികൾക്കായി കയറ്റിവച്ചിരിക്കുന്ന ബോട്ടുകളാണിത്. ഹാർബറിന്റെ ഭാഗമാണ് ഈ വർക്ക് ഷോപ്പ്. കരയിൽ ഇത്ര അടുത്ത് കാണുമ്പോഴാണ് ബോട്ടുകളുടെ യഥാർത്ഥ വലിപ്പം മനസ്സിലാകുന്നത്. ന്യൂഹെവൻ കോട്ടയിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. ഇവിടെ നിന്നും ഈ ചെറിയ വഴിയിലൂടെ നടന്ന് കോട്ടയിലെത്തണം. വാഹനങ്ങളിൽ വരുന്നവർ വലതുവശത്തുകൂടിയാണ് അവിടേക്ക് പോകേണ്ടത്. കാൽനടക്കാർക്ക് മാത്രമുള്ള വഴിയാണിത്. ടാർ ചെയ്ത് ഭംഗിയാക്കിയ റോഡ്. കുന്നിൻ മുകളിലേക്കാണ് കയറിയെത്തുന്നത്. കാറുകൾക്ക് സുഖമായി ഇതിലെ പോകാം. എന്നാൽ നിയമം തെറ്റിച്ച് ഒരു വണ്ടി പോലും ഇതിലെ വരില്ല. വാഹനങ്ങളെ തടയുവാൻ സെക്യൂരിറ്റിയോ കടമ്പയോ ഒന്നുമില്ലാത്ത റോഡാണിത്. അതാണ് ഇന്നാട്ടുകാരുടെ പൗരബോധം. ന്യൂഹെവൻ കോട്ട നിർമ്മാണ കാലത്തെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിലാണ് ഈ കോട്ട കമ്മീഷൻ ചെയ്തത്. ബ്രിട്ടനിലെ സസക്സ് തീരത്തെ ഏറ്റവും വലിയ പ്രതിരോധ കോട്ടയാണിത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ബ്രിട്ടീഷ് റോയൽ കമ്മീഷൻ ന്യൂഹെവനിൽ ഒരു കോട്ട നിർമ്മിക്കുവാൻ പദ്ധതിയിട്ടു. നാലു വർഷത്തിനു ശേഷം കോട്ടയുടെ രൂപരേഖ തയ്യാറാക്കി. ആംഗ്ലോ ഐറിഷ് വംശജനായ ലെഫ്റ്റനന്റ് ജോൺ ചാൾസ് അഡാർട്ടിനായിരുന്നു ജോലികളുടെ മേൽനോട്ടം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ കോട്ടയുടെ നിർമ്മാണം തുടങ്ങി. ആറ് ദശലക്ഷം ഇഷ്ടികകളും കോൺക്രീറ്റും കോട്ടയുടെ നിർമ്മാണത്തിന് ആവശ്യമായി വന്നു. ദിവസവും മുന്നൂറോളം പേർ ഏഴു വർഷം ജോലി ചെയ്താണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. കയറ്റം കയറി കോട്ടയുടെ മുൻപിലെത്തിയിരിക്കുന്നു. ആദ്യ കാഴ്ചയിൽ ഇതത്ര വലിയ നിർമ്മിതിയാണെന്ന് തോന്നുന്നില്ല. ഈ കവാടം ഒഴികെയുള്ള ഭാഗം മൺകൂന പോലെയുണ്ട്. പരിസരത്ത് ഒന്ന് രണ്ട് വണ്ടികൾ കിടപ്പുണ്ട്. ഇദ്ദേഹം ഒഴികെ വേറെ ആരെയും ഇവിടെ കാണാനില്ല. കോട്ടയുടെ മുൻവശം ചുടുകട്ട കൊണ്ടാണ് പണിതിരിക്കുന്നത്. ഒരു കിടങ്ങിന് കുറുകെയുള്ള പാലം കടന്ന് മുന്നോട്ട് നടന്നു.
ഇതൊരു ചെറിയ തുരങ്കമാണ്. ഉൾവശം സിമന്റ് പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്. മുന്നിലൊരു ബാരിക്കേഡാണ് കാണുന്നത്. അതിനടുത്തെത്തുമ്പോൾ നേരെ മുന്നിലൊരു മൺകൂനിയാണ്. നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് അർദ്ധ ദീർഘചതുരത്തിൽ നീളൻ കെട്ടിടങ്ങൾ. നിയതമായ മാതൃകയൊന്നും ഇതിനില്ല. എൻ്റെ സങ്കല്പത്തിലെ കോട്ടയുടെ കെട്ടുമട്ടുമൊന്നുമല്ലിത്. ഈ ചോക്കുമലയുടെ കിടപ്പനുസരിച്ചാണ് കോട്ടയുടെ നിർമ്മാണം. അധികം മണ്ണ് നിരപ്പാക്കാതെ തുരങ്കങ്ങളും പാതകളും പണിതിരിക്കുന്നു. ശത്രുവിനെ നേരിടാൻ പതിയിരിക്കുന്ന സൈനികരെ അത്ര വേഗം തിരിച്ചറിയുവാൻ കഴിയില്ല. പുറമേ നിന്നെത്തുന്നവർക്ക് കോട്ടയ്ക്കുള്ളിലെ സംവിധാനം എളുപ്പത്തിൽ മനസ്സിലാകില്ല. ഇവിടെ നിരവധി എക്സിബിഷൻ പവലിയനുകളുണ്ട്. അവിടേക്കെല്ലാം പോകണം. ആ കാഴ്ചകൾ കാണണമെങ്കിൽ പന്ത്രണ്ടര പൗണ്ടിൻ്റെ ടിക്കറ്റ് എടുക്കണം. നമ്മുടെ നാട്ടിലെ ആയിരത്തി നാനൂറ് രൂപയോളം വരും. ടിക്കറ്റ് കൗണ്ടറിലേക്ക് നേരെ കയറി. ഇവിടെയുള്ള ജീവനക്കാരി അല്പം ഗൗരവത്തിലാണ്. ഇന്ന് കോട്ടയിൽ ധാരാളം കുട്ടികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ ചിത്രീകരിക്കരുതെന്നാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, കോട്ട വിട്ടു പോകും മുമ്പ് അവരെ ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോകൾ കാണിക്കണം. നിയമവിരുദ്ധമായ ഏതെങ്കിലും വീഡിയോകളുണ്ടെങ്കിൽ ഇവർ അത് ഡിലീറ്റ് ചെയ്യും. ഇതൊരു മോശം ഏർപ്പാടാണെന്നാണ് എനിക്കാദ്യം തോന്നിയത്. പിന്നീട് ചിന്തിച്ചപ്പോൾ ഈ പരിശോധന നല്ലതാണെന്ന് മനസ്സിലായി. ഭാവിയിൽ എനിക്ക് ഈ വീഡിയോ മൂലം മറ്റ് പൊല്ലാപ്പുകളൊന്നും ഉണ്ടാകില്ലല്ലോ. ഈ കാണുന്നതാണ് ഈ കോട്ടയ്ക്കുള്ളിലെ പ്രധാന കെട്ടിടങ്ങൾ. ഇവയെല്ലാം ഇന്ന് എക്സിബിഷൻ ഹാളുകളാണ്. കഴിഞ്ഞ ഒരു വർഷം കോട്ട പൂർണ്ണമായും അടച്ചിട്ടാണ് എക്സിബിഷൻ ഹാൾ അടക്കമുള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. എഴുന്നൂറ്റി അൻപത് ലക്ഷം ഇന്ത്യൻ രൂപയാണ് ഇതിനായി ചെലവായത്. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ആധുനിക രീതിയിലാണ് പ്രദർശനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അവിടേക്ക് പോകും മുമ്പ് കോട്ടയിലുണ്ടായിരുന്ന മറ്റ് സജ്ജീകരണങ്ങൾ കാണണം. ഇന്നത്തെ കാലാവസ്ഥയും പ്രതികൂലമാകുന്നുണ്ട്. വെയിൽ വന്നും പോയും ഇരിക്കുന്നു. വെളിച്ചക്കുറവ് ചിത്രീകരണത്തെ ബാധിക്കുന്നുണ്ട്. നിങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കോട്ടയുടെ പ്രധാന കവാടത്തിന് മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. താഴെ ന്യൂഹെവൻ പോർട്ടും പരിസര പ്രദേശങ്ങളും വ്യക്തമായി കാണാം. കോട്ടയുടെ മറുവശം കടലാണ്. യൂറോപ്പിന്റെ മെയിൻലാൻഡിൽ നിന്നും ഫ്രാൻസ് വഴി ശത്രുവിന്റെ ആക്രമണം തടയാനാണ് സസക്സ് തീരത്ത് ഇത്തരമൊരു കോട്ട പണിതത്. അതിനാൽ ആ ഭാഗത്ത് നിരവധി പീരങ്കികൾ ഉറപ്പിച്ചിട്ടുണ്ട്. അവിടേക്ക് പോകുവാനുള്ള വഴിയാണിത്. ചുടുകട്ട കൊണ്ട് കമാനാകൃതിയിൽ നിർമ്മിച്ച ഇടുങ്ങിയ വഴി. ഇതിനുള്ളിൽ നല്ല പ്രകാശവിന്യാസമുണ്ട്. ഇത് ചിത്രീകരണത്തിന് വളരെ സഹായകരമാകുന്നു. എന്നാൽ പോകേണ്ട ദിശ മനസ്സിലാക്കാൻ അല്പം പ്രയാസമാണ്. കുത്തനെയുള്ള പടവുകൾ മുകളിലേക്ക് കയറുകയാണ്. ഞാനൊഴികെ ഈ ഭാഗത്ത് ആരും എത്തിച്ചേർന്ന ലക്ഷണമില്ല. ഇത് കോട്ടയുടെ കിഴക്കേ മൂലയാണ്. മുകളിൽ അത്ര വലിപ്പമില്ലാത്ത ഒരു പീരങ്കി കാണുന്നുണ്ട്. അടിപൊളി കാഴ്ചയാണ്. ഇംഗ്ലീഷ് ചാനൽ ഒരു തടാക സമാനമായി കിടക്കുന്നു. സെവൻ സിസ്റ്റേഴ്സ് മലനിരകളുടെ പശ്ചാത്തലത്തിൽ സീഫോർഡ് ബേ മുതൽ കടലിൻ്റെ അഗാധ നീലിമ, തെളിഞ്ഞ ജലം, തിരമാലകൾ അധികമില്ല. ഈ കടൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഭാഗമാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
കടലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ന്യൂഹവൻ തുറമുഖ കവാടം കാഴ്ചയുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. ഇത്തരമൊരു ഫ്രെയിം ഞാനിവിടെ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. മത്സ്യബന്ധനത്തിന് ശേഷം ഒരു ബോട്ട് തിരികെ വരുന്നുണ്ട്. അവർക്ക് നല്ല രീതിയിൽ മീൻ കിട്ടിയ ലക്ഷണമുണ്ട്. പക്ഷികൾ ബോട്ടിനെയാകെ വട്ടമിട്ട് പറക്കുന്നു. ഇതേ വഴിയിലൂടെയാണ് ഫ്രാൻസിലെ ഡിപ്പേ കമ്മ്യൂൺ പ്രദേശത്തേക്ക് ഫെറി സർവീസ് നടത്തുന്നത്. ഇന്നിപ്പോൾ രാവിലെ ഫെറികൾ പോയി കഴിഞ്ഞു. വൈകുന്നേരം അവ തിരികെ എത്തും. അതുവരെ കാത്തിരിക്കാൻ നമുക്ക് സമയമില്ല. ഈ കാണുന്ന പീരങ്കിയുടെ കുഴൽ നേരെ ചൂണ്ടുന്നത് ഹാർബർ കവാടത്തിലേക്കാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ് ഈ പീരങ്കി ഇവിടെ സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഈ കോട്ടയുടെ പ്രവർത്തനം നിലയ്ക്കുന്നത് വരെ ഇതിവിടെ പ്രവർത്തിച്ചിരുന്നു. കിഴക്കേ പവലിയനിൽ നിന്നും അല്പം മുകളിൽ ഒരു പീരങ്കി സ്ഥാപിച്ച ഇടമുണ്ട്. അവിടെ നിന്നാൽ തീരത്ത് മണൽ ശേഖരിക്കുന്ന ഭാഗവും ഹാർബറിന്റെ മറുകരയും കാണാം. ഇവിടെ നിന്ന് തന്നെയാണ് ഈ കോട്ടയിലേക്ക് ആവശ്യമായ മണൽ ശേഖരിച്ചത്. വലിയൊരു ചോക്കുപാറയ്ക്ക് മുകളിലാണ് ഈ കോട്ട നിൽക്കുന്നത്. കമ്പിവേലി കെട്ടി ഈ ഭാഗം ഇടിഞ്ഞു വീഴാതെ സംരക്ഷിച്ചു നിർത്തിയിട്ടുണ്ട്. ഈ കോട്ടയിലെ ഏറ്റവും വലിയ പീരങ്കിയാണിത്. കടലിലേക്ക് നീണ്ടു നിൽക്കുന്ന ഈ ഭീമനെ മുന്നൂറ്റി അറുപത് ഡിഗ്രി തിരിക്കാം. ഉദ്ദേശം ഏഴ് മൈൽ ദൂരം വരെ ഇതിന് പ്രഹരശേഷി ഉണ്ടായിരുന്നു. മാർക്ക് സെവൻ വിഭാഗത്തിൽപ്പെടുന്ന തോക്കാണിത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് ഇതിവിടെ സ്ഥാപിച്ചത്. എഴുപത് കിലോ തൂക്കം വരുന്ന കൂറ്റൻ വെടിയുണ്ടയാണ് ഇതിൽ ഉപയോഗിച്ചിരുന്നത്. ആ ഉണ്ടകളിൽ കുറേ എണ്ണം ഇപ്പോഴും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് സൂര്യപ്രകാശം മറയുന്നുണ്ട്. ആകാശത്തേക്ക് കാർമേഘവും ഇരുണ്ടുകൂടുന്നു. ഇത് ചിത്രീകരണത്തിന് തെല്ല് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതിനാൽ ഇനി ബാറ്ററി റൂമിലേക്ക് കയറാമെന്ന് കരുതി. വെടിക്കോപ്പുകൾ സൂക്ഷിക്കുന്ന മുറിയാണിത്. പലതരം വലിപ്പത്തിലും നീളത്തിലുമുള്ള ബുള്ളറ്റുകൾ നിരത്തി വച്ചിരിക്കുന്നു. തോക്കുകളിലേക്ക് ഇവ എങ്ങനെയാണ് നിറച്ചിരുന്നതെന്ന് പഴയകാല ചിത്രം സഹിതം ഇവിടെ കാണിക്കുന്നുണ്ട്. ഇടുങ്ങിയ മുറികൾ കടന്ന് എത്തിയിരിക്കുന്നത് നിരീക്ഷണ ഗ്യാലറിയിലേക്കാണ്. ഈ കാണുന്ന മൂന്ന് തൂണുകളിൽ ദൂരദർശിനി ഘടിപ്പിച്ച് സദാസമയവും പട്ടാളക്കാർ ഇവിടെ ഇരുന്ന് നിരീക്ഷണം നടത്തിയിരുന്നു. കോട്ടയുടെ പടിഞ്ഞാറ് വശത്തെ ഒരു കാസിലും വലിയൊരു നിരീക്ഷണ ടവറുമാണുള്ളത്. അതുവഴി താഴെ കടൽ തീരത്തും എത്താമെന്ന് കരുതുന്നു. അവിടേക്ക് മറ്റൊരു ദിവസം പോകാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് ഈ കോട്ട കാണാൻ എടുത്ത ടിക്കറ്റ് അടുത്ത ഒരു വർഷം എനിക്ക് ഉപയോഗിക്കാം. എത്ര തവണ വേണമെങ്കിലും ഈ കാലയളവിൽ ഇവിടെ എത്താം. ഇനി വരുമ്പോൾ സമീപത്തെ കാസിലും പരിസരവും ക്യാമറയിലാക്കുകയാകും എൻ്റെ പ്രധാന ലക്ഷ്യം. നോക്കൂ, മധ്യവയസ്സ് പിന്നിട്ട ഈ മൂവർ സംഘം എത്ര ആവേശത്തോടു കൂടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. വയസ്സ് വെറും അക്കങ്ങൾ മാത്രമാണെന്ന് പൊതുവെ പറയാറുണ്ട്. എന്നാൽ ഈ പ്രസ്താവനയോട് നീതി പുലർത്താൻ പലപ്പോഴും നമുക്ക് സാധിക്കില്ല. കോൺക്രീറ്റ് നിർമ്മിതിയാണെങ്കിലും ഈ ഭാഗത്ത് അതിനു മുകളിൽ മണ്ണ് നിരത്തിയിരിക്കുന്നു. എതിരാളിക്ക് ഒറ്റ നോട്ടത്തിൽ ഇതൊരു കോട്ടയാണെന്ന് തോന്നില്ല. അതുതന്നെയാണ് ഇതിൻ്റെ സൃഷ്ടാക്കളും ആഗ്രഹിച്ചത്. നല്ല കനത്തിലാണ് കെട്ടിടത്തിന് മുകളിൽ മണ്ണിട്ടിരിക്കുന്നത്.
ഈ ഭാഗത്ത് നിന്നാൽ കോട്ടയുടെ കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് ദിശകളെ മുന്നൂറ്ററുപത് ഡിഗ്രി ചുറ്റിക്കാണാൻ സാധിക്കും. കോട്ടയുടെ വാഹന പാർക്കിംഗ് ഗ്രൗണ്ടാണിത്. ഇവിടെ എത്തിയിരിക്കുന്ന സന്ദർശകരുടെ വാഹനങ്ങളാണ് ഈ കിടക്കുന്നത്. ഈ ബസ് നിറയെ എത്തിയത് കുട്ടികളാണ്. അവരെല്ലാം കോട്ടയ്ക്കുള്ളിലെ എക്സിബിഷൻ ഗ്യാലറികളിൽ കാഴ്ചകൾ കാണുകയാണ്. എന്നെപ്പോലെ കോട്ടയുടെ പുറം കാഴ്ചകളിലൊന്നും കുട്ടികൾക്ക് താല്പര്യമില്ല. അതൊരു കണക്കിന് നന്നായി. അല്ലെങ്കിൽ കാഴ്ചകൾ പകർത്തുവാൻ ഞാൻ നന്നേ പാടുപെടുമായിരുന്നു. ഇന്ന് മൂന്ന് മണി മുതൽ ഈ ഭാഗത്ത് മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ആ സമയത്ത് എക്സിബിഷൻ ഹാളുകളിലേക്ക് പോകണം. ഇനിയും ധാരാളം പുറം കാഴ്ചകൾ പകർത്തിയെടുക്കുവാനുണ്ട്. എന്നെപ്പോലെ പുറം കാഴ്ചകളിൽ താല്പര്യമുള്ള ചിലരും ഇവിടെ ചുറ്റിത്തിരിയുന്നുണ്ട്. കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്ന ഈ കളിയിടം ശ്രദ്ധിക്കൂ. എത്ര ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഇതിവർ നിർമ്മിച്ചിരിക്കുന്നത്. ചെറു കുട്ടികൾക്ക് ചരിത്രത്തിലും കോട്ടയുടെ കാഴ്ചകളിലും തീരെ താല്പര്യം കാണില്ല. ചിലപ്പോൾ അവർക്കിത് ബോറടിക്കുകയും ചെയ്യും. ഇവിടെ നിന്നും പുറത്തിറങ്ങാൻ മാതാപിതാക്കളെ നിർബന്ധിക്കുവാനും ഇടയുണ്ട്. അതെല്ലാം മുൻകൂട്ടി കണ്ട് നവീകരണത്തിന്റെ ഭാഗമായി ഈ കളിയിടം നിർമ്മിച്ചു. കുട്ടികൾ വളരെ ഉത്സാഹത്തോടു കൂടിയാണ് ഇതിലെല്ലാം കയറി ഇറങ്ങിയത്. അവരെല്ലാം ഒറ്റയടിക്ക് മറ്റ് കാഴ്ചകളിലേക്ക് പോയതുകൊണ്ടാണ് ഇപ്പോൾ എനിക്കിത് ചിത്രീകരിക്കാൻ സാധിച്ചത്. കോട്ടയുടെ നടുത്തളത്തിലേക്ക് ഇറങ്ങുകയാണ്. മൺകൂനയുടെ നടുവിലൂടെ ടാർ ചെയ്ത നല്ല വഴി. തികച്ചും പ്രൊഫഷണലായ സമീപനമാണ് കോട്ടയുടെ പുനരുദ്ധാരണത്തിൽ ഇവർ പുലർത്തിയത്. ഇതായിരുന്നു ഈ കോട്ടയ്ക്കുള്ളിലെ ലബോറട്ടറി. വിവിധതരം യുദ്ധോപകരണങ്ങളുടെ പരീക്ഷണം നടന്നയിടം. അവിടം കടന്ന് നിഗൂഢമെന്ന് തോന്നുന്ന പാതയിലൂടെ നടന്നു. പലയിടത്തും കോട്ടയുടെ അടിയിലേക്ക് നീളുന്ന തുരങ്കങ്ങൾ പൂട്ടിയിട്ടിരിക്കുന്നു. ഒരുപക്ഷെ ഈ തുരങ്കങ്ങൾ ചെന്നെത്തുന്നത് ഇവിടുത്തെ കാരാഗൃഹത്തിലോ കൊലക്കളത്തിലോ ആകാം. അത്തരം കാഴ്ചകൾ ആധുനിക ലോകത്ത് അത്ര മഹത്തരമല്ല. ഇതാകും ഇവിടെ പ്രവേശനം നിരോധിക്കുവാൻ കാരണമായത്. തോക്കുകളും യുദ്ധോപകരണങ്ങളും സൂക്ഷിക്കുന്ന മറ്റൊരു ഭൂഗർഭ മുറിയുടെ കവാടത്തിലൂടെ ഞാൻ മുൻപോട്ട് നടന്നു. കയറി ചെല്ലുമ്പോൾ ഒരു മുറിയിൽ കുറെ വെടിക്കോപ്പുകൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തുകൂടി ഭൂഗർഭ സ്റ്റോറിലേക്ക് പോകുവാൻ സാധിക്കും. വെടിക്കോപ്പുകളുടെ പ്രധാന ശേഖരം ആ ഭാഗത്തായിരുന്നു. എന്നാൽ ഇപ്പോൾ അവിടേക്കൊന്നും ആളുകളെ കയറ്റിവിടുന്നില്ല. കോട്ടയുടെ പുറം കാഴ്ചകൾ ഏതാണ്ട് പൂർണ്ണമായി കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ നേരം മൂന്ന് മണി കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള രണ്ട് മണിക്കൂർ കൊണ്ട് എക്സിബിഷൻ ഹാളുകൾ കാണണം. ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ അറിയണമെങ്കിൽ ഒരു ഗൈഡിനെ കൂടെ കൂട്ടാവുന്നതാണ്. അതിന് പ്രത്യേകം പണം മുടക്കണം. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. കോട്ടയുടെ ചരിത്രം ഏതാണ്ട് പൂർണ്ണമായി വിവരിക്കുന്ന ബോർഡുകൾ എല്ലായിടത്തുമുണ്ട്. ഒരു സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം മുടക്കിയ പണം മുതലാകുന്ന കാഴ്ചകൾ. മൂന്നരയാണ് ഇപ്പോഴത്തെ സമയം. എല്ലാ ദിവസവും രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് ഇവിടെ സന്ദർശകരെ അനുവദിക്കുന്നത്. ആഴ്ചയിൽ ഏഴ് ദിവസവും ഈ കോട്ട പ്രവർത്തിക്കുന്നുണ്ട്. ഇനി ഞാൻ പോകുന്നത് ഇവിടുത്തെ എക്സിബിഷൻ ഹാളിലേക്കാണ്. ആ കാഴ്ചയും മറ്റനേകം കാഴ്ചകളും അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുവാൻ മടിക്കരുത്. തൽക്കാലത്തേക്ക് വിട. Sign out, Sunish Dan Thomas.